അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, വിചാരിക്കല്ല വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും മക്കൾക്കൊക്കെ സുഖമാണ്, എല്ലാവരും സുഖമായിരിക്കുന്നു. പിന്നെ ഹസ്ബൻഡിനും സുഖം തന്നെയാണ്, അവരും സുഖമായിരിക്കുന്നു. ഞങ്ങളെന്നും വിളിക്കും കേട്ടോ, എന്നും ഞങ്ങളെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഇപ്പോൾ എല്ലാ ഗൾഫുകാരും എല്ലാ ദിവസവും വിളിക്കുന്ന ആളുകൾ തന്നെയായിരിക്കും. നമ്മളും എല്ലാ ദിവസവും വിളിക്കും. പക്ഷെ അതിനിടയ്ക്ക് എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ, പൊട്ടിത്തെറി ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായാൽ ചിലപ്പോ ചില മെസ്സേജുകളിലൊക്കെ അങ്ങോട്ട് ഒതുക്കും. ഇതൊക്കെ നിങ്ങൾക്കും അനുഭവം ഉണ്ടാവും. അതൊന്നും ഇപ്പൊ ഒരു പുത്തിരിയൊന്നുമല്ല. എന്നാലും അത് ഒരു രസാലേ. പക്ഷെ ചില സമയത്ത് ഭയങ്കര ടെൻഷൻ തോന്നി കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ പ്രശ്നമൊന്നും നോക്കില്ല കേട്ടോ. അപ്പൊ ആരെങ്കിലും ഒരാൾ വിളിച്ചിരിക്കും. ഒരു 2-3 കോളങ്ങ് നിരന്തരം അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ തന്നെ വിളിക്കും. അത് അവിടെ നിന്ന് ഇങ്ങോട്ടാണെങ്കിലും ശരി, ഇങ്ങോട്ട് അങ്ങനെ വിളിച്ചാലും നമ്മൾ എടുക്കും കേട്ടോ, ഫോണൊന്നും എടുക്കാതിരിക്കില്ല. പക്ഷെ ചില സമയത്ത് നമ്മുടെ ഹസ്ബൻഡിനൊരു വാശി വീറൊക്കെ കാണിക്കും. നമ്മളങ്ങനെ കാണുള്ളൂ, കുഴപ്പമില്ല വിചാരിക്കും. കുറച്ച് കഴിയുമ്പോൾ ദേഷ്യം തീരുമെന്ന് വിചാരിച്ചാൽ ദേഷ്യം തീരും, പുള്ളി വിളിക്കും. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ കഥകൾ ഒരുപാട് കേൾക്കാറുണ്ട്. ആ കഥകൾ കേൾക്കുമ്പോൾ നമുക്കത് ഇഷ്ടമുള്ള കഥയാണ് അല്ലേ, രാജാവിന്റെയും രാജ്ഞിയുടെയും കഥ അല്ലേ. അപ്പോൾ രാജാവിന്റെയും രാജ്ഞിയുടെയും കഥയാവുമ്പോൾ ഒക്കെ ആരെങ്കിലുമൊക്കെ ഇമാജിൻ ചെയ്തിട്ടുണ്ടാവില്ലേ, നമുക്കും ഒരു രാജ്ഞിയാവാൻ പറ്റിയെങ്കിൽ അല്ലെ, റാണിയാവാൻ പറ്റിയെങ്കിൽ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അപ്പൊ റാണിയാവാനുള്ള ഒരു എളുപ്പ വഴി എന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്നൊരു സ്ക്രിപ്റ്റ് കണ്ടു കേട്ടോ. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നെ വല്ലാതെ അത് ആകർഷിച്ചു. കാരണം നമ്മളൊക്കെ വീടുകളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാം. എന്നിരുന്നാലും ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ നേരിട്ടോ അല്ലാതെയോ ഒക്കെ നമ്മൾ വല്ലാതെ ആയി പോകുന്ന ചില സന്ദർഭങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. അതിപ്പോ എനിക്കില്ല, നിങ്ങൾക്കെല്ലാം, ആർക്കെല്ലാം, ആരും എല്ലാവരും പറയും ഞാൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാലും നമുക്കറിയാലോ ഇവരൊക്കെ മനുഷ്യരല്ലേ, പ്രത്യേകിച്ചും എസ്പെഷ്യലി സ്ത്രീകളല്ലേ അല്ലേ. അപ്പൊ ഇങ്ങനെ നമുക്ക് രാജ്ഞിയാവാം എന്നതിനെ കുറിച്ചാണ് നമ്മുടെ ചർച്ച. എന്ന് നിങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങൾ പറയാട്ടോ. അപ്പൊ ഇത് കേട്ടോണ്ടിരിക്കുമ്പോ അപ്പോഴേക്കും കമന്റ് ചെയ്യണമെന്ന് തോന്നുന്നവർക്ക് ധൈര്യമായിട്ട് പോയി കമന്റ് ചെയ്യാം, എങ്ങനെയാണ് നമുക്ക് റാണിയാവാൻ അല്ലെങ്കിൽ രാജ്ഞിയാവാൻ പറ്റുക എന്നുള്ള കാര്യത്തിൽ. അപ്പൊ രാജ്ഞിയാവാൻ വലിയ പണിയൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട് അതൊരു രാജ്യമാണെന്ന് സങ്കല്പിക്കുക അല്ലെ. നമ്മുടെ വീടാണ് രാജ്യം. ആ വീട്ടിലെ രാജാവ് ആരാണ്, പ്രജകളാരാണ്, രാജ്ഞി ആരാണ്? നമ്മുടെ വീട്ടിലെ രാജാവ് നമ്മുടെ ഭർത്താവാണ് അല്ലേ. അപ്പൊ നമ്മുടെയൊക്കെ പ്രായക്കാരെ കഥയാണ് പറയുന്നത്. ഇനിയിപ്പോ അതിന് താഴെയുള്ളവർക്കാണെങ്കിൽ അവരുടെ അച്ഛനോ അല്ലെങ്കിൽ ഉപ്പയോ അല്ലെങ്കിൽ അപ്പനോ ഒക്കെ ആയിരിക്കും അല്ലെ. മാതാപിതാക്കള് രാജാവും രാജ്ഞിയായിരിക്കും. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നമ്മളിങ്ങനെ റാണിയാവണം, അതാണ് നമ്മുടെ ചിന്ത, നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മൾ റാണിയാവണമെങ്കിൽ നമുക്കൊരു രാജാവ് ഉണ്ടായിരിക്കണം അല്ലെ. ആ രാജാവിന്റെ പത്നിയാണ് നമ്മളെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളായിരിക്കും റാണി. ഞാൻ പുറത്തു വന്നിട്ടാണ് വീഡിയോ എടുക്കണത് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോ. നല്ലൊരു അന്തരീക്ഷം, നല്ല കാറ്റും നല്ല കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ പിന്നെ പുറത്തിരുന്നിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. വീടിന്റെ ഉള്ളിലിരിക്കുമ്പോൾ ഭയങ്കര ആരോഗ്യത്വം ഫീൽ ചെയ്യും, അതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ വീട്ടിലെ ആളെ നമ്മളെങ്ങനെ രാജാവാക്കുക?
രാജാവാക്കാൻ മറ്റാരും വിചാരിക്കണ്ട, നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി അല്ലെ. നമ്മൾ എപ്പോഴും നമ്മുടെ ഹസ്ബൻഡിന് ആ ഒരു പ്രാധാന്യം അല്ലെ, അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിനും അദ്ദേഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ നമ്മളൊരു വില കൽപ്പിച്ചാൽ മാത്രം മതി നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ രാജാക്കന്മാരാകാൻ. നമ്മളാണ് അവരെ രാജാക്കന്മാരാക്കുന്നത്. അല്ലാതെ അവരെ ഒരു അടിമയായി കാണുകയാണെങ്കിൽ നമ്മൾ ആരായിരിക്കും? ആ അടിമയുടെ ഭാര്യയായിരിക്കും. പക്ഷെ നമ്മള് രാജാവിനെ പോലെ നമ്മുടെ ഭർത്താവിനെ ആക്കി തീർക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മളായിരിക്കും ആ ഭർത്താവിന്റെ ഭാര്യ, അതായത് രാജ്ഞി. അപ്പൊ നമുക്ക് രാജ്ഞിയാവണോ അടിമയുടെ ഭാര്യയാകണോ എന്നുള്ളത് തീരുമാനിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും രാജ്ഞിമാരായില്ലേ അപ്പൊ, അല്ലെ? മനസ്സുകൊണ്ട് നമ്മളെല്ലാവരും രാജ്ഞിമാരായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുടുംബ ജീവിതങ്ങളിലും ഉണ്ട് സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം അനുഭവിക്കുന്നവർ തന്നെയാണ്. സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളാണ് എല്ലാവർക്കും ഉള്ളത്. ആരും വലിയ സുഖത്തിന്റെ മുകളിൽ ജീവിക്കുന്നവരൊന്നും ഉണ്ടാവില്ല. വല്ലാതെ താഴ്ന്ന കടയിൽ ജീവിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കുന്ന ആളുകളെ നമുക്ക് കാണാനേ കിട്ടില്ല. നമ്മൾ കാണുമ്പോൾ ചില ആളുകൾ നല്ല വെൽ ഡ്രസ്ഡ് ആയിരിക്കും, നല്ല ഫോമിങ്ങിലായിരിക്കും, ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ മനസ്സെരിയുന്നത് നമുക്കൊരു പക്ഷെ കാണാൻ കഴിയില്ല. അത് പറയുമ്പോൾ എൻ്റെ ഉമ്മിച്ചൊരു കഥ പറയാറുണ്ട് കേട്ടോ. കഥയല്ല, യാഥാർത്ഥ്യമാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോവാറുണ്ട്. കാരണം ഒരു സ്ത്രീ അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ല വെടുപ്പിലും വൃത്തിയിലും ഒക്കെയാണ് നടക്കുക. പക്ഷെ അവർക്കൊരു 10 മക്കളുണ്ടായിരുന്നു, അവർക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു. പക്ഷെ ഈ 10 മക്കളും ഭർത്താവും എല്ലാവരും മരിച്ചു പോയിട്ടും ഈ സ്ത്രീയുടെ സ്വഭാവത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവരെപ്പോഴും നല്ല നീറ്റായി ഡ്രസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് അവര് ജീവിതം മുന്നോട്ട് നയിച്ചത്. അങ്ങനെ പോകുന്ന സമയത്ത് ആളുകളെല്ലാവരും പറയുമായിരുന്നു, എന്താ അവളുടെ ഒരു ഗമ, ഭർത്താവും പോയി മക്കളും പോയി, എന്നിട്ടും അവളുടെ ഒരു ഗമ കണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് കേൾക്കുന്ന വീട്ടമ്മ ഒന്നും പ്രതികരിക്കാറില്ല കേട്ടോ. കേട്ട് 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 അവസാനം സഹി കെട്ടപ്പോ കുറേ കുറേ പെണ്ണുങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ട് ആ സ്ത്രീ പറയും, നിങ്ങളൊരു കാര്യം ചെയ്യും, ആരെങ്കിലും പോയിട്ട് ഒരു പിടി നെല്ല് കൊണ്ടുവന്ന് തരാമോ എനിക്ക് എന്ന് ചോദിക്കും. അപ്പൊ അതിനിപ്പോ എന്താ എന്ന് ചോദിച്ചിട്ട് തൊട്ടടുത്ത് നിന്ന ഒരു സ്ത്രീ കുറച്ച് ഒരു പിടി നെല്ലുമായിട്ട് തിരിച്ചു വന്നു. ഈ നെല്ല് കിട്ടിയ ആ സ്ത്രീ പറയും, ആ നെല്ല് എന്റെ നെഞ്ചത്ത് വെച്ചാൽ അത് ഒരെണ്ണം പോലും ഇല്ലാതെ പൊട്ടി അതൊക്കെ മലരായി പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ആ സ്ത്രീ പറയുന്നത് എന്റെ ഹൃദയത്തിന്റെ നൊമ്പരം അല്ലെങ്കിൽ എന്റെ ഹൃദയവേദന അത് തുറന്നു കാണിച്ചു തരാൻ എനിക്ക് ആവില്ല. നിങ്ങളുടെയൊക്കെ സഹതാപം ഏറ്റുവാങ്ങാനായിട്ട് മുഷിഞ്ഞ വസ്ത്രവും മുഷിഞ്ഞ രീതിയിലുള്ള നടപ്പും അത് ഞാൻ ശീലിച്ചിട്ടുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എൻ്റെ സഹോദരിമാർ ദയവ് ചെയ്ത് എന്നെയോ എന്നെ പോലെയുള്ളവരെയോ ഇങ്ങനെ വേദനപ്പെടുത്താതിരിക്കുക എന്ന ഒരു താക്കീതും പറഞ്ഞിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് പോയി. അപ്പൊ ഇത് ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കഥയാണ് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇടയിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്, പല രീതിയിൽ ജീവിച്ച് ജീവിതം ഈ കരയിൽ നിന്ന് ആ കരയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ജീവിതത്തിന്റെ രണ്ട് തലയും ഒന്ന് കൂട്ടിമുട്ടിച്ച് കിട്ടാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുറന്നാൽ തന്നെ അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ഇവരെയൊക്കെ ഇപ്പൊ നമ്മുടെ ഒരു സുധിയുടെ കഥ അല്ലെ, സുധിച്ചേട്ടന്റെ കഥ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വല്ലാതെ അപഹസിക്കപ്പെടുന്നത് നമുക്ക് കാണാറുണ്ട്. കാരണം അവരെങ്ങനെയോ ആയിക്കോട്ടെ, അവരവരുടെ ജീവിതത്തെ എത്രമാത്രം വേദനയോടുകൂടിയായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് നമ്മളൊക്കെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. പല ആളുകളും അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, എന്താ അവരുടെയൊക്കെ ഒരു ഭാവം, അവരൊക്കെ എങ്ങനെയാണ്, അവരെ കുറിച്ച് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കൊക്കെ സങ്കടം തോന്നാറുണ്ട്. കാരണം ഒരു കൊച്ചു പെണ്ണ്, അവളുടെ ജീവിതം കുറച്ചു കാലത്തെ ഭർത്താവിനോടൊത്തുള്ള ജീവിതമാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്. അതിനിടയിൽ അവൾക്കൊരു മോൻ, ഭർത്താവിന്റെ ഒരു മോൻ, അവർക്ക് അമ്മയായി, അവൾ സന്തോഷത്തോടു കൂടി ജീവിച്ചോട്ടെ, അതല്ലേ നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പൊ നമ്മുടെ ഇടയിലും ഇതുപോലെയുള്ള വീട്ടമ്മമാരൊക്കെ ഒരുപാടുണ്ട്. കാരണം എന്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെ കൂടെ നിൽക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അവരോട് ചോദിച്ചാൽ അവർ പറയും, ഞാൻ അവർക്ക് എപ്പോഴും ഒരു താങ്ങായിട്ടും തണലായിട്ടും നിന്നിട്ടുണ്ട്. പിന്നീട് എനിക്ക് പറ്റാതെ വന്നാൽ അതിന് പറ്റുന്ന തരത്തിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ എനിക്ക് കഴിയാറുണ്ട്. അത് ഭയങ്കര ചാരിതാർത്ഥ്യമാണ് എനിക്ക് ആ കാര്യത്തിൽ കേട്ടോ. കാരണം നമുക്കൊരാളെ സഹായിക്കാൻ കഴിയില്ലെങ്കിലും അവർക്കൊരു സഹായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ അതിലൊരുപാട് സന്തോഷം അനുഭവിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളും ആശകളും ഒക്കെ മനസ്സിലുണ്ട്. നമുക്കൊക്കെ ഇല്ലേ, നമ്മുടെയൊക്കെ ഭർത്താക്കന്മാർ എന്നും കൂടെ ഉണ്ടാവണം, നമ്മുടെ കുടുംബം എന്നും നമ്മൾ നല്ല രീതിയിലാവണം, എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, നമ്മുടെ മക്കൾക്ക് നമ്മളോട് സ്നേഹം, ഇതെല്ലാം നമ്മുടെ ആഗ്രഹങ്ങളാണ്. പക്ഷേ ആഗ്രഹങ്ങൾ 10-ാം നാളും മരണം 8-ാം നാളെന്ന് പറഞ്ഞ പോലെ ഇതെല്ലാം സംഭവിച്ചോളണമെന്നൊന്നുമില്ല അല്ലെ. പക്ഷെ പല ആളുകൾക്കും ഇതൊക്കെ സംഭവിക്കും, സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളായിട്ട് ഒരാളെ കഷ്ടപ്പെടുത്താതിരിക്കുക, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കാതിരിക്കുക, അതിന് നമുക്ക് കഴിഞ്ഞാൽ അതൊരു വിജയം തന്നെയാണ്. അതിൽ വിജയിക്കുക, അതിൽ സന്തോഷിക്കുക, അതാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണമാകേണ്ടത്. അപ്പൊ നമുക്കെല്ലാവർക്കും രാജ്ഞിയാവാൻ എങ്ങനെ സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു ഉത്തരം കിട്ടിക്കാണുമല്ലോ അല്ലെ. അപ്പൊ നമ്മളെല്ലാവരും രാജ്ഞിയാവാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണാൻ എന്റെ ഹസ്ബൻഡ് എന്ത് പറയണോ കേട്ടോ, അദ്ദേഹത്തിനോട് എന്തായാലും ഇതിനകത്തൊരു കമന്റ് ഇടാൻ പറയണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ എല്ലാവർക്കും പറയാലോ അല്ലെ, അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്. എന്തായാലും എനിക്കറിയാം എന്നെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നറിയാം. കാരണം ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ തന്നെയാണ് രാജാവും രാജ്ഞിയും പ്രജകളായ ഞങ്ങളുടെ മക്കളും. അങ്ങനെ ഞങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ഞങ്ങൾക്ക് ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒന്നും ഞങ്ങളെ തൊട്ട് തീണ്ടാറ് പോലും ഇല്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം ആമിന ശിവൻ ഇന്നത്തേക്ക് വിടാം. ബൈ.